മലാഖി 2-ാം അധ്യായം 10 മുതൽ 14 വരെ തിരുവചനങ്ങൾ. ബറഖ്മോർ. നമുക്കെല്ലാവർക്കും പിതാവ് ഒരുവനല്ലോ. നമ്മെ സൃഷ്ടിച്ചത് ഒരേ ദൈവമല്ലേ? തൻ്റെ സഹോദരനായ മനുഷ്യനോട് വ്യാജം പ്രവർത്തിച്ച് നമ്മുടെ പിതാക്കന്മാരുടെ പ്രമാണം നാം അശുദ്ധമാക്കുന്നതെന്തിന്? യഹൂദ വ്യാജം പ്രവർത്തിച്ച് ഇസ്രായേലിലും യെരൂശലേമിലും അശുദ്ധി ഭവിച്ചിരിക്കുന്നു. ബലവാനായ കർത്താവിൻ്റെ വിശുദ്ധിയെ യഹൂദ മലിനമാക്കുകയും അന്യദേവന്മാരെ സ്നേഹിച്ച് സേവിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് ചെയ്യുന്ന മനുഷ്യനെയും അവൻ്റെ മകനെയും അവൻ്റെ മകൻ്റെ മകനെയും യാക്കോബിൻ്റെ കൂടാരത്തിൽ നിന്ന് കർത്താവ് നശിപ്പിച്ചു കളയും. ബലവാനായ കർത്താവിന് ബലിയർപ്പിക്കുവാൻ അവൻ ഇടവരികയുമില്ല. നിങ്ങൾ ഇതും കൂടി ചെയ്യുന്നു. നിങ്ങളുടെ കാഴ്ചകളെ കർത്താവ് തിരിഞ്ഞു നോക്കുകയോ നിങ്ങളുടെ കൈകളിൽ നിന്ന് സ്വമേധാദാനങ്ങളെ സ്വീകരിക്കുകയോ ചെയ്യാതിരിക്കുന്നതിനാൽ നിങ്ങൾ കണ്ണുനീരുകൊണ്ടും കരച്ചിൽ കൊണ്ടും ഞരക്കം കൊണ്ടും കർത്താവിൻ്റെ ആലയത്തെ മൂടിക്കളയുന്നു. അതെന്തുകൊണ്ട് എന്ന് നിങ്ങൾ ചോദിക്കുന്നുവെങ്കിൽ, നിനക്കും നിന്റെ യൗവനത്തിലെ ഭാര്യയ്ക്കുമിടയിൽ കർത്താവ് സാക്ഷിയായിരുന്നതുകൊണ്ട് തന്നെ. നിന്റെ ഇണയും നിയമാനുസൃത ഭാര്യയുമായ അവളോട് നീ വ്യാജം പ്രവർത്തിച്ചുവല്ലോ. തൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവനെ വെടിഞ്ഞവനായ നല്ല ഇടയാ, നിന്റെ തിരുവിഷ്ടത്തിനൊത്തവണ്ണം ഞങ്ങളുടെ ആയുഷ്കാലമെല്ലാം നിന്റെ സന്നിധിയിൽ ഞങ്ങൾ കാണപ്പെടുമാറാകണമേ. ആമേൻ.